നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തീവ്ര ഹിന്ദുത്വവാദികളായ ബിജെപി മുസ്ലിങ്ങളെ വേട്ടയാടിയതിനു ശേഷം അടുത്ത വിഭാഗത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ തന്നെ കത്തോലിക്ക സഭയുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ആർഎസ്എസ് വാരികയായ ഓർഗനൈസർ. മുസ്ലിം സമുദായത്തെ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണത്തിനൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തെയും സംശയത്തിന് നിഴലിലാക്കുന്ന ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂ ഉടമ വഖഫ് ബോർഡാണെന്നുള്ള പൊതുധാരണയെ പ്രതിരോധിക്കാനെന്ന പേരിൽ കത്തോലിക്ക സഭയ്ക്കെതിരായ അപകീർത്തി നടപടികളാണ് ഈ ലേഖനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. എന്നാൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ ലേഖനം പിന്നീട് ഓൺലൈൻ പതിപ്പിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. ഭൂസ്വത്തുക്കളെ കുറിച്ചുള്ള കണക്ക് പങ്കുവച്ച ലേഖനം സഭയുടെ ചരിത്രപരമായ സേവനങ്ങളെ പോലും ദുരൂഹമാക്കാൻ ശ്രമിച്ചുവെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സഭയ്ക്ക് ലഭിച്ച ഭൂമി ഗ്രാന്റുകൾ പ്രസ്താവിച്ചെങ്കിലും അത് എങ്ങനെ സാമൂഹിക ക്ഷേമത്തിനും വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്തുമുള്ള സേവനങ്ങൾക്കുമാണ് ഉപയോഗിച്ചതെന്നതെല്ലാം അവർ അവഗണിച്ചിരിക്കുകയാണ്. സഭയ്ക്ക് ഇപ്പോഴും രാജ്യത്താകമാനം വ്യാപിച്ചു കിടക്കുന്ന ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയ സാംസ്കാരിക സാമൂഹിക സ്ഥാപനങ്ങളാണ് നിലനിൽക്കുന്നത്. നിരവധി പശ്ചാത്തല മേഖലകളിൽ പോലും സഭയുടെ സ്ഥാപനങ്ങൾ ഇന്നും ജനങ്ങൾക്ക് നിസ്വാർത്ഥമായ സേവനങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. വഖഫ് ബോർഡിന്റെ ഭൂമി സംരക്ഷിക്കാനെടുത്ത നിയമപരമായ നടപടികളെ മറികടക്കാനായി മതം മാറിക്കൽ എന്ന ചൂടുള്ള വിഷയം വീണ്ടും ചർച്ചയിലാക്കിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹത്തെയും സഭയെയും പ്രതികൂലമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ ആർഎസ്എസ് എന്നതിൽ സംശയമൊന്നുമില്ല. മതപരമായ അധീനതയിലൂടെയോ സാമ്പത്തിക താല്പര്യങ്ങളിലൂടെയോ സഭ പാവപ്പെട്ടവരെ ക്രൈസ്തവ മതത്തിലേക്ക് ആകർഷിക്കുന്നുവെന്ന ആരോപണങ്ങൾ ലേഖനത്തിൽ അടിസ്ഥാനമില്ലാതെ ആവർത്തിക്കുന്നുണ്ട്. ഗോത്രഭൂമികൾ സഭ ഏറ്റെടുത്തുവെന്ന ആരോപണങ്ങളും ലേഖനത്തിൽ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ തന്നെ വ്യക്തമായി കാണാം, വഖഫ് ബിൽ പാസാക്കിയതിന്റെ പിന്നാലെ ക്രൈസ്തവ സമുദായത്തെയും ടാർഗറ്റ് ചെയ്യാൻ ബിജെപിയും ആർഎസ്എസും ആശയ പദ്ധതികളും നടപ്പാക്കിയ ഒരു തന്ത്രമാണ് ഈ ലേഖനം എന്നത്. മതപരമായ സംഘർഷം സൃഷ്ടിച്ചാണ് പൊളിറ്റിക്കൽ ലാഭം കണ്ടെത്താൻ ബിജെപി ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ മതേതര ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നത് തന്നെയാണ് ഈ തന്ത്രങ്ങൾ. മതപരമായ ധ്രുവീകരണത്തിലൂടെയാണ് ബിജെപി രാഷ്ട്രീയ മുന്നേറ്റം കാണാൻ ശ്രമിക്കുന്നത്. സമുദായങ്ങൾ തമ്മിൽ വൈരാഗ്യം വിതച്ചുകൊണ്ടുള്ള ഇത്തരം നടപടികൾ മതേതര ഇന്ത്യക്ക് യോജിച്ചതല്ല. മുസ്ലിങ്ങൾക്ക് ശേഷം ക്രിസ്ത്യാനികളെ വേട്ടയാടാൻ ബിജെപി തുടങ്ങിയതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ജബൽപൂരിൽ വൈദികർ നേരിട്ട ആക്രമണം. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഈ ലേഖനം എന്നതിൽ സംശയമൊന്നുമില്ല.